ഇന്നലത്തെ P S L V ദൗത്യത്തിൻ്റെ പരാജയത്തെപ്പറ്റിയുള്ള വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റുകളാണ് വന്നത്. ആശങ്കകളും ചോദ്യങ്ങളും എല്ലാമുണ്ട്. I S R ഒയുടെ കഴിവിൽ കുറവുണ്ടോ? ഇതൊരു അട്ടിമറിയാണോ? എന്നിങ്ങനെയുള്ള സംശയങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ വൈകാരികമായി ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ ചില വസ്തുതകൾ അറിയേണ്ടതുണ്ട്. പരാജയങ്ങളിൽ തളരുന്ന ഒന്നല്ല I S R ഒയുടെ ചരിത്രം. മറിച്ച് വീഴ്ചകളിൽ നിന്ന് പഠിച്ച് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ചരിത്രമാണ് നമുക്കുള്ളത്. എന്താണ് ശരിക്കും സംഭവിച്ചത്? എന്തുകൊണ്ട് നമ്മൾ ഇപ്പോഴും ലോകത്തെ മികച്ച സ്പേസ് ഏജൻസികളിൽ ഒന്നായി തുടരുന്നു? നമുക്ക് പരിശോധിക്കാം. നമസ്കാരം കൂട്ടുകാരെ, ശാസ്ത്രലോകത്തെ അത്ഭുതങ്ങളും പുതിയ അറിവുകളും പങ്കുവയ്ക്കുന്ന Science Corner ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Shabu Prasad. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. അറിവ് പങ്കുവയ്ക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. I S R ഒയുടെ വർക്ക് ഹോഴ്സായ ലോകത്തിലെ ഏറ്റവും കഴിവ് തെളിയിക്കപ്പെട്ട വിശ്വസ്തമായ വിക്ഷേപണ വാഹനങ്ങളിൽ ഒന്നാണ് P S L V. അത് തുടർച്ചയായ രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ടു എന്നത് ഏതൊരു ഭാരതീയനെയും ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യമാണ്. ആ വേദന പങ്കുവച്ചുള്ള വീഡിയോയുടെ താഴെ വന്ന ഒരുപാട് കമൻറ്റുകൾ എന്നെ അതിലേറെ വേദനിപ്പിച്ചു. അതിനെല്ലാറ്റിനും മറുപടി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത്രമാത്രം നിലവാരമില്ലാത്ത കമൻറ്റുകളാണവ. എന്നാൽ ജെനുവിനായി തന്നെ ആത്മാർത്ഥമായി ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലതിനോട് പ്രതികരിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നുന്നു. ഏറ്റവും അധികം ആൾക്കാർ ഉന്നയിച്ച ചോദ്യം, ഇത് ശത്രു രാജ്യങ്ങളുടെയോ അകത്തും പുറത്തുമുള്ള രാജ്യവിരുദ്ധ ശക്തികളുടെയോ അട്ടിമറിയാണോ, ചൈനയോ മറ്റോ സിഗ്നലുകൾ ജാം ചെയ്ത് വീഴ്ത്തിയതാണോ എന്നൊക്കെയാണ്. തീർത്തു തന്നെ പറയാം, ഇതൊരട്ടിമറിയുടെയും ഫലമല്ല. ഒന്നാലോചിക്കണം, I S R O പോലുള്ള ഒരു മഹാസ്ഥാപനത്തിലെ വലിയൊരു ടീമാണ് ഈ ജോലികൾ ചെയ്യുന്നത്. അതും നൂറ് ശതമാനം പ്രൊഫഷണലും ടെക്നിക്കലി പെർഫെക്റ്റുമായ ടീമാണത്. അതിനുള്ളിലേക്കൊരു വിദേശിക്ക് കടന്നു കയറാൻ കഴിയില്ല. ഇനി വാദത്തിനു വേണ്ടി കയറി എന്ന് തന്നെ ഇരിക്കട്ടെ, അയാളൊരു വിദഗ്ധനായ ബഹിരാകാശ ശാസ്ത്രജ്ഞനായിരിക്കണം. സ്പേസ് ടെക്നോളജിയുടെ എല്ലാ മേഖലകളിലും വൈദഗ്ധ്യമുള്ള ആളായിരിക്കണം. അങ്ങനെ ഒരു വ്യക്തി എന്നാൽ ആ രാജ്യത്തിൻ്റെ ബെസ്റ്റ് ബ്രെയിനുകളിൽ ഒന്നായിരിക്കും. അങ്ങനെയുള്ള ഒരു ജീനിയസിനെ ഏതെങ്കിലും രാജ്യം ഇമാതിരി പണിക്കൊക്കെ അയക്കുമോ? അതോ അയാളെ കൊണ്ട് സ്വന്തം രാജ്യത്തിന് ഗുണമുള്ള പുതിയ ടെക്നോളജികൾ വികസിപ്പിക്കാനും ഉണ്ടാക്കാനും ശ്രമിക്കുമോ? അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇന്ത്യ വീണ്ടും റോക്കറ്റുകൾ നിർമ്മിക്കും, വിജയിപ്പിക്കും. അപ്പോൾ ഏറ്റവും മികച്ച വൈദഗ്ധ്യമുള്ളവരെ കൊണ്ട് ഇമാതിരി പണിയൊക്കെ ചെയ്യിക്കുന്നത് എന്തിനാണ്? ഏതെങ്കിലും ശാസ്ത്രജ്ഞന്മാർ ഇങ്ങനെയുള്ള ഏർപ്പാടിന് പോകുമോ? അട്ടിമറിവാദക്കാർ പറയുന്ന മറ്റൊരു കാര്യം, റോക്കറ്റിന് വേണ്ട ഘടകങ്ങൾ സപ്ലൈ ചെയ്യുന്നവർ വിദേശത്ത് നിന്ന് വാങ്ങുന്ന ഇലക്ട്രോണിക് ചിപ്പുകൾ, ഇന്ധനങ്ങൾ, ഇങ്ങനെ ആയിരക്കണക്കിന് ഘടകങ്ങളിൽ എവിടെയെങ്കിലും മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടാവില്ലേ? I S R ഒയുടെ കമ്പ്യൂട്ടറുകളിൽ നുഴഞ്ഞു കയറി മാൽവെയറുകൾ സ്ഥാപിച്ച് കൺട്രോൾ സിസ്റ്റംസ് തകരാറിലാക്കിയിട്ടുണ്ടാവില്ലേ?
ഇതൊക്കെ വേണമെങ്കിൽ സംഭവ്യമല്ലേ? തിയററ്റിക്കലി സയൻസ് ഫിക്ഷനുകളിൽ ഇതൊക്കെ നടക്കും. നോക്കൂ കൂട്ടുകാരെ, I S R ഒയുടെ വെണ്ടർമാരെ തിരഞ്ഞെടുക്കുന്നത് അതികർശനമായ നടപടിക്രമങ്ങളിലൂടെയാണ്. ഒരാളോ രണ്ടുപേരോ ചേർന്നെടുക്കുന്ന തീരുമാനങ്ങളല്ല അത്. പല ഘട്ടങ്ങളിലൂടെ ഒരുപാട് പേരുടെ ടീമുകൾ വളരെ പ്രൊഫഷണലായി ഫുൾ പ്രൂഫായി ചെയ്യുന്ന കാര്യങ്ങളാണിത്. ഈ സിസ്റ്റത്തെ കബളിപ്പിക്കാനോ മാനിപ്പുലേറ്റ് ചെയ്യാനോ കഴിയില്ല. ലോകത്തിലെ എല്ലാ ബഹിരാകാശ ഏജൻസികളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നോക്കൂ, ബഹിരാകാശ ഗവേഷണത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം വിക്ഷേപണങ്ങൾ പരാജയപ്പെട്ടത് കഴിഞ്ഞ വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ലോകമാകമാനം പതിനേഴ് റോക്കറ്റുകൾ പരാജയപ്പെട്ടു. അതിൽ സ്പേസ് എക്സ് ഉണ്ട്, ചൈനയുണ്ട്, റഷ്യയുണ്ട്, ജപ്പാനുണ്ട്, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുണ്ട്, ഇന്ത്യയുമുണ്ട്. സ്പേസ് എക്സിൻ്റെയും ചൈനയുടെയും ഒക്കെ പതിറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന വിശ്വസ്ത റോക്കറ്റുകളാണ് തലകുത്തി വീണത്. നമുക്കൊക്കെ ഓർമ്മയുണ്ടാകും രണ്ടായിരത്തി ഒന്നിലെ കൊളംബിയ ദുരന്തം. ബഹിരാകാശത്തെ രാജാക്കന്മാരായ നാസയുടെ സ്പേസ് ഷട്ടിലാണ് തകർന്ന് കത്തി കൽപ്പന ചൗളയടക്കം ഏഴ് ഗഗനചാരികൾ ചാരം പോലും അവശേഷിക്കാതെ ചിതറിപ്പോയത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സ്പേസ് ഷട്ടിൽ ചലഞ്ചർ വിക്ഷേപണം കഴിഞ്ഞ ഉടനെ പൊട്ടിത്തെറിച്ച് ഏഴ് യാത്രക്കാർ കൊല്ലപ്പെട്ടു. റഷ്യയ്ക്കും ഇതുപോലെ യാത്രക്കാർ കൊല്ലപ്പെട്ട ചരിത്രമുണ്ട്. ഗ്ലോബലി നോക്കുകയാണെങ്കിൽ റോക്കറ്റുകളുടെ പരാജയ നിരക്ക് ഇപ്പോൾ നാല് മുതൽ എട്ട് ശതമാനം വരെയാണ് ആവറേജ്. അമേരിക്ക വിക്ഷേപിക്കുന്ന റോക്കറ്റുകളിൽ എട്ട് മുതൽ ഒമ്പത് ശതമാനം വരെ പരാജയപ്പെടുന്നുണ്ട്. ചൈനയുടെ വിക്ഷേപണങ്ങൾ പത്ത് മുതൽ പതിനാല് ശതമാനം പരാജയപ്പെടുന്നുണ്ട്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ എട്ട് ഒമ്പത് ശതമാനം റോക്കറ്റുകൾ പരാജയപ്പെടുന്നു. ഇന്ത്യയുടെ പരാജയ നിരക്കും എട്ട് ഒമ്പത് ശതമാനമാണ്. ഏറ്റവും കുറവ് റഷ്യക്കാണ്. അവരുടെ പരാജയ നിരക്ക് നാലഞ്ച് ശതമാനമാണ്. ഇപ്പോൾ ചർച്ചയായ നമ്മുടെ പി എസ് എൽ വിയുടെ പരാജയ നിരക്ക് നാല് ശതമാനമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു സ്കോറാണിത്. ആദ്യ ലോഞ്ച് മുതൽ അവസാനം വരെ പരാജയപ്പെടാത്ത റോക്കറ്റുകൾ ലോകത്ത് തന്നെ അപൂർവമാണ്, അത്യപൂർവമാണ്. അതിലൊന്നാണ് നമ്മുടെ L V M three Baahubali. നമ്മുടെ ഇപ്പോഴത്തെ ഒരു വളരെ സക്സസ്ഫുൾ റോക്കറ്റായ G S L V M K two തുടക്കത്തിലുണ്ടാക്കിയ പൊല്ലാപ്പുകൾ ചെറുതൊന്നുമല്ല. രണ്ടായിരത്തി പതിമൂന്ന് ആഗസ്റ്റിൽ രണ്ട് പ്രാവശ്യം തുടർച്ചയായി വിജയിച്ചതിന് ശേഷം അന്നത്തെ അതിൻ്റെ പ്രോജക്ട് ഡയറക്ടർ, പിന്നീട് I S R O ചെയർമാനായ ഡി ശിവൻ പറഞ്ഞത് ഇന്നും ഓർമ്മയുണ്ട്. Finally naughty boy of I S R O is obedient. I S R ഒയുടെ തെമ്മാടിക്കുട്ടി വരുതിയിലായി എന്ന്. ഈ കണക്കുകളൊക്കെ മുൻനിർത്തി വേണം നമ്മൾ കാര്യങ്ങളെ സമീപിക്കേണ്ടത്. നോക്കൂ, പി എസ് എൽ വി എന്നത് വിശ്വാസ്യത തെളിയിച്ചു കഴിഞ്ഞ ഒരു മീഡിയം റേഞ്ച് റോക്കറ്റാണ്. അടുത്ത നാലോ അഞ്ചോ കൊല്ലത്തിൽ റിട്ടയർ ചെയ്യാൻ പോകുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച റോക്കറ്റ്. ഇനി ഈ റോക്കറ്റിൻ്റെ വിശ്വാസ്യത നശിപ്പിച്ചിട്ട് ഒരു ശത്രുവിനും ഒന്നും നേടാനില്ല.
രാജ്യത്തിൻ്റെയും I S R ഒയുടെയും വിശ്വാസ്യത നശിപ്പിക്കണമെങ്കിൽ അവർക്ക് ബാഹുബലിയെ തകർക്കാം. അതാണ് പതിനായിരം കിലോഗ്രാം വരെയുള്ള ഹെവി സാറ്റലൈറ്റുകൾ ലോവർ എർത്ത് ഓർബിറ്റിലേക്ക് വിക്ഷേപിക്കാൻ കഴിയുന്ന അന്താരാഷ്ട്ര ലോഞ്ച് മാർക്കറ്റിലെ ശരിക്കുമുള്ള ഇന്ത്യയുടെ കരുത്തൻ. ഇതിലാണ് ഗഗൻയാൻ വിക്ഷേപിക്കാൻ പോകുന്നത്. ഇതിലാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ സ്പേസ് സ്റ്റേഷൻ, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ വിക്ഷേപിക്കാൻ പോകുന്നത്. ഈ റോക്കറ്റാണ് ചന്ദ്രയാൻ രണ്ടും മൂന്നും വിജയകരമായി വിക്ഷേപിച്ചത്. ഏറ്റവും കുറഞ്ഞത് അടുത്ത ഇരുപത് വർഷത്തേക്കെങ്കിലും ഈ റോക്കറ്റ് ഇന്ത്യയുടെ ബഹിരാകാശ നട്ടെല്ല് തന്നെയായിരിക്കും. ഇതിലാണ് അമേരിക്കയിൽ നിന്നുള്ള ഹെവി സാറ്റലൈറ്റ് ബ്ലൂ ബേർഡ് രണ്ടാഴ്ച മുമ്പ് വിക്ഷേപിച്ചത്. ഇതിനെ ഒന്നും ചെയ്യാതെ ഉടനെ റിട്ടയർ ചെയ്യാൻ പോകുന്ന ഒരു മീഡിയം റേഞ്ച് റോക്കറ്റിനെ തകർത്ത് കീലേരി അച്ചു കളിക്കാൻ മാത്രം വിഡ്ഢികളായ ഒരുത്തനും ലോകത്തില്ല എന്ന് മനസ്സിലാക്കൂ സുഹൃത്തുക്കളെ. മറ്റൊരു വാദം ഇന്നലത്തെ റോക്കറ്റിൽ ഉണ്ടായിരുന്ന ഡി ആർ ഡി ഒ നിർമ്മിച്ച അന്വേഷ എന്ന ഉപഗ്രഹമായിരുന്നു. അതൊരു സ്പൈ സാറ്റലൈറ്റ് ആണ്. അതായിരുന്നു ശത്രുക്കളുടെ ലക്ഷ്യം എന്നൊരു വാദമുണ്ട്. ആ സാറ്റലൈറ്റ് തകർന്നത് കാരണം ഇന്ത്യയുടെ മുഴുവൻ സെക്യൂരിറ്റി ഭയങ്കരമായി അപകടത്തിലായി എന്ന ഒരു വാദമുണ്ട്. നോക്കൂ കൂട്ടുകാരെ, ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ റിസാറ്റ്, കാർട്ടോസാറ്റ്, ജി സാറ്റ്, എമിസാറ്റ് സീരീസിൽ ഇരുപതോളം തന്ത്രപ്രധാന ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തുണ്ട്. ഏത് കാലാവസ്ഥയിലും ചിത്രങ്ങൾ എടുക്കാൻ കഴിയുന്ന റഡാറുകൾ, ക്യാമറകൾ ഒക്കെയായി അവർ ബഹിരാകാശത്ത് ജാഗരൂകരാണ്. അവയുടെ കഴിവ് ഓപ്പറേഷൻ സിന്ദൂറിൽ ലോകം കണ്ടതാണ്. ആ സീരീസിലേക്കുള്ള ഒരു ഉപഗ്രഹമായിരുന്നു ഇന്നലെ നഷ്ടപ്പെട്ട അന്വേഷ. അതിനർത്ഥം ഇതോടെ ബഹിരാകാശത്ത് ഇന്ത്യയുടെ കണ്ണ് കെട്ടി എന്നല്ല. അതുപോലൊരു സാറ്റലൈറ്റ് ഉണ്ടാക്കി വീണ്ടും ബഹിരാകാശത്തെത്തിക്കാൻ ഇന്ത്യക്ക് ആറു മാസം മതി. അതിനുള്ള വൈദഗ്ധ്യം നമുക്കുണ്ട്. അപ്പം ഇതെങ്ങനെ സംഭവിച്ചു? അതും തുടർച്ചയായി. തീർച്ചയായും അതൊരു ചോദ്യമാണ്. രണ്ടെണ്ണം തുടർച്ചയായി പരാജയപ്പെടുക എന്നത് ലോകത്തെ ആദ്യ സംഭവമൊന്നുമല്ല. രണ്ടും സംഭവിച്ചത് മൂന്നാം ഘട്ടത്തിലാണ് എന്നതിനർത്ഥം കഴിഞ്ഞ പരാജയത്തിൽ നിന്ന് പാഠം പഠിച്ചില്ല എന്നുമല്ല. കഴിഞ്ഞ തവണ, അതായത് ഒരു ആറ് മാസം മുമ്പ്, പ്രഷർ ചേമ്പറിൽ വന്ന വ്യത്യാസം കാരണം മൂന്നാം ഘട്ടം പൂർണ്ണമായി ജ്വലിക്കാതിരുന്നതായിരുന്നു പ്രശ്നം. ഇത്തവണയും പ്രശ്നം മൂന്നാം ഘട്ടത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഇത്തവണ റോക്കറ്റ് അവിടെ കിടന്ന് പമ്പരം പോലെ കറങ്ങുകയായിരുന്നു. മൂന്നാം ഘട്ടം പൂർണ്ണമായും ജ്വലിക്കുക തന്നെ ചെയ്തു. പക്ഷേ ആ കറക്കം എങ്ങനെ സംഭവിച്ചു? അതാണ് അന്വേഷിക്കേണ്ടത്. നാലാം ഘട്ടത്തിൻ്റെ അവസാനം സാറ്റലൈറ്റുകളെ ഓർബിറ്റിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുന്ന പ്രോസസ്സുണ്ട്. ഉറപ്പിച്ചിരിക്കുന്ന ഉപഗ്രഹത്തെ വേർപെടുത്തി പ്രത്യേക ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇതിലെ ഏതെങ്കിലും ത്രസ്റ്റർ നേരത്തെ വർക്ക് ചെയ്തതാണോ എന്ന സംശയം ദൃശ്യങ്ങളിൽ നിന്ന് തോന്നുന്നുണ്ട്, ഉറപ്പൊന്നുമില്ല. അങ്ങനെയെങ്കിൽ ത്രസ്റ്ററിൻ്റെ എതിർദിശയിൽ റോക്കറ്റ് സ്പിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും കഴിഞ്ഞ തവണത്തെ പ്രശ്നം സോൾവ് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാം ഘട്ടത്തിൽ വന്ന മറ്റെന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണ്.
ഡേറ്റകൾ അനലൈസ് ചെയ്ത് ഒരു മാസത്തിനകം I S R O ആ വിശദീകരണം നൽകും. അപ്പോൾ മാത്രമേ അത് വ്യക്തമാവുകയുള്ളൂ. കഴിഞ്ഞ കൊല്ലം സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയത് എട്ട് മാസമാണ്. രണ്ട് മാസം മുമ്പാണ് ചൈനയുടെ സ്പേസ് സ്റ്റേഷനിൽ അവരുടെ പേടകം തകരാറിലായപ്പോൾ മൂന്ന് പേര് തിരിച്ചു പോരാൻ കഴിയാതെ ആഴ്ചകളോളം പെട്ടുപോയത്. ഇപ്പോഴിതാ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഒരു അടിയന്തര ഇവാക്വേഷൻ നടക്കാൻ പോവുകയാണ്. ശീതയുദ്ധം കത്തി നിന്ന എഴുപതുകളിലും എൺപതുകളിലും പോലും ബഹിരാകാശത്ത് മിഷനുകൾ പരാജയപ്പെടുമ്പോൾ കടുത്ത ശത്രുതയ്ക്കിടയിൽ പോലും അമേരിക്കയും റഷ്യയും ഇരവാദവും കോൺസ്പിറസി തിയറികളും ഇറക്കിയിട്ടില്ല. കൂട്ടുകാരെ, ഇത് ടെക്നോളജിയാണ്, സ്പേസ് ടെക്നോളജി. ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ഘടകങ്ങളും സാങ്കേതിക വിദ്യകളും മനുഷ്യരും എല്ലാം ഏകോപനത്തോടെ പ്രവർത്തിച്ചാൽ മാത്രം വിജയിക്കുന്ന മേഖലയാണിത്. തീരെ നിസ്സാരമെന്ന് തോന്നാവുന്ന പിഴവ് പോലും വലിയ പരാജയങ്ങളിലേക്ക് നയിച്ച ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സ്പേസ് ഷട്ടിൽ തകർന്ന കാരണമറിയാവോ? ഇന്ധന പൈപ്പുകൾ കണക്ട് ചെയ്യുന്ന ഒരു ജോയിൻറ്റിലെ രണ്ട് സെൻറ്റിമീറ്റർ മാത്രം വ്യാസമുള്ള ഒരു റബ്ബർ ഓറിങ് തണുപ്പ് കാരണം സ്റ്റിഫായിപ്പോയി. മൈക്രോ ലെവലിലുണ്ടായ ചെറിയ പോർസിലൂടെ ഇത്തിരി ഇന്ധനം അരിച്ചിറങ്ങി തീപിടിച്ചു. ഫലമോ, വർഷങ്ങളുടെ വലിയ ഒരു മഹാപ്രയത്നവും വിലപ്പെട്ട മനുഷ്യജീവനുകളും ഒരു നിമിഷാർദ്ധത്തിൽ ചാരമായി പോയി. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എത്ര വലിയ വിജയചരിത്രമുള്ള റോക്കറ്റായാലും ഓരോ ലോഞ്ചും ശാസ്ത്രജ്ഞനെ സംബന്ധിച്ചിടത്തോളം പുതിയതാണ്. ഓരോ ലോഞ്ചിനും വേണ്ടി റോക്കറ്റ് പുതുതായി ഉണ്ടാക്കുകയാണ്. എത്രയൊക്കെ റിവ്യൂ നടത്തിയാലും എവിടെയെങ്കിലും അബദ്ധങ്ങൾ സംഭവിക്കാം. അതുകൊണ്ടാണ് ഓരോ ലോഞ്ച് വേളയിലും മിഷൻ കൺട്രോളിലെ പിരിമുറുക്കം കണ്ടിട്ടില്ലേ? ദൗത്യം പൂർത്തിയാകുമ്പോൾ നൂറുകണക്കിന് ലോഞ്ചുകൾ നടത്തി പരിചയമുള്ള ശാസ്ത്രജ്ഞന്മാർ വരെ കൈയടിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും കൊച്ചുകുട്ടികളെ പോലെ തുള്ളിച്ചാടുന്നതുമൊക്കെ. അതാണ് കൂട്ടുകാരെ സ്പേസ് ടെക്നോളജി. മനുഷ്യനും ടെക്നോളജിയും തമ്മിലുള്ള അഗാധമായ ഒരു ബന്ധത്തിൻ്റെ കഥയും കൂടിയാണിത്. അതുകൊണ്ട് കൂട്ടുകാരെ, ആവശ്യമില്ലാത്ത ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ പിന്നാലെ പോകരുത്. നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെയും ശാസ്ത്ര സ്ഥാപനങ്ങളെയും കുറ്റപ്പെടുത്തുന്ന നിലപാടുകൾ എടുക്കരുത്. ഇതിലും വലുത് ചാടിക്കടന്ന കെ കെ ജോസഫുമാരാണവർ. ശാസ്ത്രം ഒരത്ഭുതമാണ്. ആ അത്ഭുതങ്ങൾ തേടിയുള്ള നമ്മുടെ യാത്ര തുടരും. മറ്റൊരു വിജ്ഞാനപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.